ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല നാടൻ നാലുമണി പലഹാരമായ പരിപ്പ് വടയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. വൈകിട്ട് നല്ല ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ നല്ല മൊരു മൊരാന്നുള്ള parippu vada നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു parippu vada എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ ഒന്നര കപ്പ് പീസ് പരിപ്പ് നല്ലതുപോലെ കഴുകി വെള്ളത്തിൽ കുതിർത്തിയെടുത്തിട്ടുള്ളതാണിത്. ഗ്രീൻ പീസിൻ്റെ പരിപ്പാണിത്. ഇതിന് പകരം നമുക്ക് കടലപ്പരിപ്പിലും parippu vada തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഈ പരിപ്പ് രണ്ടോ മൂന്നോ മണിക്കൂർ കുതിർത്തിയതിന് ശേഷം വെള്ളം മുഴുവനും കളഞ്ഞിട്ട് വേണം എടുക്കേണ്ടത്. ഇനി ഇതിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പരിപ്പ് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിൽ ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മളിത് അരച്ചെടുക്കുന്ന ടൈമിൽ ഫൈനായിട്ട് അരഞ്ഞു പോകരുത്, ചെറിയ തരിയോട് വേണം നമ്മളിത് അരച്ചെടുക്കേണ്ടത്. ഇതൊന്ന് ചതഞ്ഞ് കിട്ടണം, അത്രേ വേണ്ടൂ. നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ വേണം ചതച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാനിതൊന്ന് ചതച്ചെടുക്കട്ടെ. ഇതാ ഇവിടെ ഇപ്പോൾ പരിപ്പ് മുഴുവനും ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മളിത് ചതച്ചെടുക്കുന്ന ടൈമിൽ എല്ലാ പരിപ്പും ഒരുപോലെ ചതഞ്ഞു കിട്ടണമെന്നില്ല, ചിലതൊക്കെ ചെറിയ കഷ്ണങ്ങളായിട്ടുണ്ടാകും, അത് കുഴപ്പമില്ല. ഇനി നമുക്കിതിലേക്ക് ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. പത്ത് ചെറിയ ഉള്ളി കനം കുറച്ചരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചതാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ എരിവിന് ആവശ്യത്തിന് വേണ്ട പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ രണ്ട് പച്ചമുളകാണ് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. രണ്ട് ഉണക്കമുളക് കനം കുറച്ചരിഞ്ഞെടുത്തതാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളകും ഉണക്കമുളകും നമ്മുടെ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. അല്പം കറിവേപ്പില ചെറുതായിട്ടരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയാണ് ഇനി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ കുഴച്ചെടുക്കണം. കൈകൊണ്ട് നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുത്ത് വേണം നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇവിടെ ഇപ്പോൾ ഇത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന കുതിർത്തിയ പരിപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ പരിപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ parippu vada കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ parippu vada ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മിക്സിൽ നിന്ന് അല്പം എടുത്ത് ഇതുപോലെ ഉരുളയായിട്ട് ഉരുട്ടി കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. സൈഡെല്ലാം വിരലുകൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്കറിയാം പരിപ്പ് വടയുടെ നടുഭാഗം അല്പം കനം കൂടിയും സൈഡ് വശങ്ങളെല്ലാം തിന്നായിട്ടായിരിക്കും ഇരിക്കുന്നത്. ഇനി നമുക്കിത് ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം.
ഓയിൽ നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവൂ. നമ്മളിത് ഓയിലിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇളക്കരുത്, പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഒരല്പസമയത്തിന് ശേഷം നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഗ്യാസ് ഫ്ലെയിം കൂട്ടി വെച്ചാൽ ഇതിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് തന്നെ ഡാർക്ക് ആകുകയും ചെയ്യും, ഉൾഭാഗം കുക്കായിട്ട് കിട്ടുകയുമില്ല. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ parippu vada പാകത്തിന് ഫ്രൈ ആയി നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ നിന്നും ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് കോരി മാറ്റാം. ബാക്കിയുള്ളതും നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള parippu vada റെഡി ആയിട്ടുണ്ട്. അപ്പോൾ parippu vada എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.